കുഴിയാനയെ പണ്ട് ചില്ലുകുപ്പിയിൽ ഇട്ടുവെച്ച് തുമ്പിയാവാൻ നോക്കിയിരുന്നിട്ടുണ്ടോ? അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴിയാന തുമ്പിയുടെ ലാർവയാണെന്ന് കരുതിയിട്ടില്ലേ? കുഴിയാന തുമ്പി എന്ന് നമ്മളും ഉറുമ്പ് സിംഹമെന്ന ഇംഗ്ലീഷുകാരും പേരിട്ട് വിളിച്ച ഈ കക്ഷി ശരിക്കും ആരാണ്? മാസങ്ങളോളം പട്ടിണി കിടക്കാൻ കഴിവുള്ള, ഭയങ്കര ബുദ്ധിയുള്ള, ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാത്ത, നമുക്കൊന്നും അറിയാത്ത കുഴിയാനയുടെ ചില രഹസ്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതാണ്ട് അര സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ചെറു ജീവിയാണ് കുഴിയാന. ഉരുണ്ട ശരീരവും ഉറുമ്പിന് സമാനമായ തലയും മുട്ടയുടെ അത്രമാത്രം വലിപ്പമുള്ള കുഴിയാനകൾ പൂർണ്ണമായ ഒരു ജീവിയുമല്ല, തുമ്പികളുടെ ലാർവയുമല്ല. തുമ്പികളോട് ബന്ധമില്ലാത്ത മെർമിലിയോന്റെ കുടുംബത്തിലെ ഒരുതരം ഷഡ്പദങ്ങളായ Antlion ലാസ്വിങ്സ് ആണിവ. മുട്ട വിരിഞ്ഞിറങ്ങുന്ന ലാർവ കുഞ്ഞുങ്ങൾ മണലിലും മിനുസമുള്ള പൊടിയിലും ചോർപ്പിന്റെ ആകൃതിയിൽ കുഴിയൊരുക്കി ഇരകളെ കാത്തു കഴിയും. ഉറുമ്പുകളാണ് ഇവരുടെ ഇഷ്ടഭക്ഷണം. അവയെ പിടികൂടുന്ന കാര്യത്തിൽ ഇവർ പുലിയല്ല, സിംഹമാണ് സിംഹം. അങ്ങനെ കിട്ടിയ പേരാണ് antlion അഥവാ ഉറുമ്പ് സിംഹം. പിറകോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഇവ കുഴിയൊരുക്കാൻ പറ്റിയ സ്ഥലം തപ്പി ചറപറ മണലിലൂടെ നടന്നു നീങ്ങുമ്പോഴുണ്ടാകുന്ന അടയാളം കണ്ടാണ് വടക്കേ അമേരിക്കക്കാർ ഇതിന് ഡൂഡിൽ ബഗ് എന്ന് പേരിട്ടത്. പിൻകാലുകൾ കൊണ്ട് മണൽ വട്ടത്തിൽ തെറിപ്പിച്ചാണ് കുഴി പണിയുക. ഇവ കുഴിയുടെ നടുവിൽ മണലിനുള്ളിൽ ഒളിച്ചു കിടക്കും. അതിന് ചെരിവ് ഏറ്റവും അപകടകരമായ അളവിലായിരിക്കും പണിയുക. വക്കിൽ ഉറുമ്പോ ചിലന്തിയോ മറ്റേതെങ്കിലും ചെറുപ്രാണികളോ എത്തിപ്പെട്ടാൽ നിമിഷം കൊണ്ട് ഈ ചെരിവ് താഴോട്ടിരിക്കും. ശരിക്കും ഒരു മരണക്കിണർ. നമുക്കുള്ളതല്ല, ഉറുമ്പിനും കുഞ്ഞു ചിലന്തിക്കുമുള്ള മരണക്കിണർ. മുകളിലേക്ക് കയറാൻ ശ്രമിക്കും തോറും മേൽഭാഗത്ത് നിന്ന് മണൽ അടർന്നു വീണുകൊണ്ടേയിരിക്കും. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഇരയ്ക്ക് നേരെ ശക്തിയിൽ മണൽ തെറിപ്പിച്ച് താഴോട്ട് വീഴ്ത്താൻ അതിനിടയിൽ കുഴിയാന ശ്രമം നടത്തുന്നുമുണ്ടാകും. അവസാനം ഇരയെ പിടികൂടി അതിന്റെ ശരീരം മുഴുവൻ ദഹിപ്പിക്കാൻ കഴിയുന്ന സ്രവങ്ങൾ കുത്തിക്കയറ്റി അതിന്റെ സത്ത് വലിച്ചു കുടിക്കും. കുഴിയിലെ അവശിഷ്ടങ്ങൾ കണ്ടുവരുന്ന ഉറുമ്പുകൾക്ക് സംശയം തോന്നാതിരിക്കാൻ പിൻകാലുകൾ കൊണ്ട് കുഴിയുടെ ചെരിവുകളെല്ലാം പഴയതുപോലെ കുത്തനെയാക്കി വെക്കും. വീണ്ടും ഭാഗ്യം വന്ന് വീഴുന്നതും കാത്ത് അതങ്ങനെ ഇരിക്കും. ഇപ്പോൾ മനസ്സിലായോ കുഴിയാനകൾ സിംഹം തന്നെയാണെന്ന്? ഇരയെ കാത്തിരുന്ന് വീഴ്ത്തേണ്ടത് കൊണ്ട് കുഞ്ഞു ലാർവയ്ക്ക് ഭക്ഷണകാര്യമൊക്കെ വലിയ പാടാണ്. മൂന്ന് നാല് മാസമൊക്കെ ഒരു ഇരയും കിട്ടാതെ തനി പട്ടിണിയിൽ കഴിഞ്ഞാലും ഇവയ്ക്കൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് കുഴിയാനയുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഒക്കെ വളരെ പതുക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ലാർവ അവസ്ഥ ഓരോ സാഹചര്യം അനുസരിച്ച് പല ദൈർഘ്യത്തിലായിരിക്കും. ചിലപ്പോൾ അത് നീണ്ട വർഷങ്ങൾ വരെ എടുക്കും. കുഴിയാന തിന്നതൊന്നും പുറത്ത് കളയില്ല, കളയാനില്ല എന്നതാണ് കാര്യം. വിസർജ്യങ്ങളെല്ലാം അവ ഉള്ളിൽ തന്നെ സൂക്ഷിച്ചു വെക്കും. ലാർവ പൂർണ്ണ വളർച്ചയെത്തി പ്യൂപ്പാവസ്ഥയിൽ കഴിയുന്ന സമയത്താണ് ടാറ് പോലുള്ള പഴയ കാഷ്ടം പുറത്തേക്ക് കളയുന്നത്. ചിലപ്പോൾ ഒരു ജീവിതചക്രം പൂർത്തിയാക്കാൻ വർഷങ്ങൾ വരെ എടുക്കും. എന്നാൽ ഭക്ഷണം ആവശ്യത്തിലേറെ കിട്ടിയാൽ പെട്ടെന്ന് വളർന്ന് കുഴിയാന തുമ്പിയായി മാറുകയും ചെയ്യും. മണലും നാരുകളും സിൽക്ക് പോലുള്ള നൂലുകളും കൂട്ടിക്കുഴച്ചുള്ള ഗോളാകൃതിയിലുള്ള കൂടിനുള്ളിൽ പിന്നെ ഏറെ നാൾ രൂപാന്തരണ കാലമാണ്. പ്യൂപ്പാവസ്ഥ കഴിഞ്ഞ് അവസാനം കൂട് പൊളിച്ച് ചിറക് വിരിച്ച് പറന്നു പോകും. കാഴ്ചയിൽ സൂചിത്തുമ്പികളോട് ചെറിയ സാമ്യം തോന്നുമെങ്കിലും ഇവ ഗോത്രപരമായി പോലും തുമ്പികളുമായി യാതൊരു ബന്ധവുമില്ല.
മലയാളത്തിൽ ഇവയെ ആരോ കുഴിയാന തുമ്പി എന്ന് പേരിട്ടതിനാൽ എല്ലാവരും അങ്ങനെ അങ്ങ് പറഞ്ഞു. ഇവയെ പറ്റിയുള്ള ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ മഞ്ഞുകാലത്ത് കുറച്ചുകൂടി ആഴത്തിൽ കുഴിയുണ്ടാക്കി ഇരപിടുത്തമൊക്കെ മറന്ന് ഒന്നും ചെയ്യാതിരിക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. രണ്ട് ജോഡി മനോഹര ലേസ് ചിറകുകൾ, നീണ്ട ആന്റിനകൾ എന്നിവയൊക്കെയായി ഒരു ആനച്ചന്തമൊക്കെയുണ്ട് കാഴ്ചയിൽ. ലാർവ ചെറുതാണെങ്കിലും വിരിഞ്ഞു വരുന്ന ലേസ് വിങ് പ്രാണിക്ക് നല്ല വലിപ്പമുണ്ടാകും. ഇരപിടിയന്മാരെ ഭയന്ന് പകൽ സമയങ്ങളിൽ ചെടിപ്പടർപ്പുകൾക്കിടയിലും മറ്റും ഒളിഞ്ഞു വിശ്രമിക്കുന്ന ഇവ സന്ധ്യയോടെ ഇര തേടാനും ഇണ ചേരാനും പറന്നു തുടങ്ങും. നമുക്ക് കാണാൻ കിട്ടാൻ പ്രയാസമാണ്. കുഴിയാനയായി മാസങ്ങളോളം വർഷവും ജീവിച്ചതുപോലെ യഥാർത്ഥ ജീവിതത്തിന് ദൈർഘ്യമുണ്ടാവില്ല. ദിവസങ്ങൾ മാത്രം നീളുന്ന പറന്നുള്ള ജീവിതം. ഇണചേരലും മുട്ടയിടലും മാത്രമാണ് ഇവരുടെ ഏക ലക്ഷ്യം. പെൺകുഴിയാന തുമ്പികൾ മണലിൽ മുട്ടയിടുന്നു. അവ വിരിഞ്ഞ് പുതിയ കുഴിയാനകൾ ഉണ്ടാകുന്നതോടെ ഇവരുടെ ജീവിതചക്രം പൂർത്തിയാകുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കുഴിയാനയെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും കമന്റ് ചെയ്യൂ. കുഴിയാനകളെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.